ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങള് ഇപ്പോ വളയംകുളം ഭാഗത്തുനിന്ന് ഒരു പോത്തുംകുട്ടി എടുത്തിട്ടുണ്ട്. നല്ല വിലയാണ്, വില ഇനി കുറയൊന്നുമില്ല. ചന്തയിലായാലും നാട്ടിൻ പുറത്തായാലും ഒക്കെ നല്ല വിലയാണ്. അജി പെരുന്നാക്ക് ഒരു നാലെണ്ണം കൊടുന്ന് വിൽക്കാലോ വെച്ചിട്ടാണ് ഞങ്ങള് പോണ്. ഇതാ നമ്മളെ അസറുണ്ട് നമ്മളെ പിന്നാലെ. ഇതാ വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ അപ്പൊ ഞങ്ങള് ചങ്ങരംകുളം ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളയംകുളം ഭാഗത്തു നിന്നാണ് ആ പോത്തുംകുട്ടി എടുത്തിക്കണത്. അപ്പൊ നമ്മള് ചങ്ങരംകുളം ടൗണും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മള് ചങ്ങരംകുളം ടൗണിൽ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. ബ്ലോക്കിൽ പെട്ടിട്ട് ഭയങ്കര ഒരു ബസ്സതാ ഹലാക്ക് എവിടേക്കാ അവൻ കയറിപ്പോണ്. അഞ്ഞാകെ ബ്ലോക്കും ഹലാക്കിന്റെ അവലും കഞ്ഞൊക്കെ ആകും. ഒരു ബസ് അതിൽ കൂടെ കയറിപ്പോയി. അപ്പൊ ഞങ്ങൾ ചങ്ങരംകുളം സെൻട്രലിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സെൻട്രൽ പെട്ടെന്ന് കാണാൻ സാധ്യത കുറവാണ്, കാരണം ബ്ലോക്കാണ് അവിടെ. ഇപ്പൊ ഈ ഡ്രസ്സ് എടുക്കാനും ഇതിലൊക്കെ ആയിട്ട് ഈ കടയിലൊക്കെ നല്ല തിരക്കാവും. ആ തിരക്കന്നെ ഉണ്ടാവുള്ളൂ, വേറെ തിരക്കൊന്നും ഉണ്ടാവില്ല. ഡ്രസ്സ് എടുക്കുക, പുതിയ ഇടുക, നടക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇതാ ഇതാ വണ്ടി അതുവരെ ബ്ലോക്കാ. ഇതാ അസറുദാ സ്റ്റിയറിങ്ങും പിടിച്ച് നിൽക്കണ്. ഗിയറും ഫ്രണ്ടിലേക്ക് മാറ്റി, അതേ കൈ കൊണ്ട് സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റി. ആ അതാ കിടക്കണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചങ്ങരംകുളം അങ്ങാടി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഗൾഫുകാരൊക്കെ കാണുമെങ്കിൽ കണ്ടോളി. കാരണം ഇത് എപ്പോഴും നിങ്ങൾ കാണലുണ്ട്, പക്ഷെ ഇന്നത്തെ ദിവസത്തിന് ഇത് കാണില്ലല്ലോ. അതാ അവിടെ പണി നടക്കുന്നുണ്ട്, റോഡൊക്കെ പൊളിച്ചിട്ടിക്കണ്. ഇവിടെ ജെ സി ബിക്കാർ അവിടെ മാന്തി അലാക്കാക്കിണ്ട്, ആ കൊണ്ട് കുയ്യാക്കിണ്ട്. അതിലിങ്ങി വന്നിട്ട് ആൾക്കാർ ചാടും. ഇവിടുന്ന് ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. കുട്ടികളൊക്കെ ബസ്സിൽ ഇഷ്ടം പോലെ ഉണ്ട്. സ്കൂളൊന്ന് പൂട്ടണ ദിവസമാണ് ഇന്ന്, എല്ലാ സ്കൂളും ബന്തോസാക്കണ ദിവസമാണ്. അപ്പൊ നമ്മൾ വളയംകുളം ഭാഗത്തേക്ക് ഒരു പോത്തുകുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്താ തന്തപ്പിടിക്ക് പറ്റി അവിടെ ഒരു വണ്ടി വീണതുകൊണ്ട് അത് നോക്കണ്ടപ്പോ നമ്മൾ പോത്തെടുക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് മാത്രമേ പോണുള്ളൂ. നമ്മൾ ചങ്ങരംകുളം അങ്ങാടിയിലൂടെ ടൗണിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പൊ നമ്മൾ പോത്തിനെടുക്കാൻ പോകുമ്പോ ആൾക്കാർ ചോദിക്കും, നിങ്ങളെന്താ അടുത്തുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും കാണിച്ചു തരാത്ത, നിങ്ങൾ പോണ റൂട്ടും കാര്യങ്ങളൊന്നും കാണിച്ചു തരാത്ത എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഓരോ ഇതിലിങ്ങനെ കമന്റ് ഇടും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചങ്ങരംകുളം അങ്ങാടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചത്. കാരണം ചങ്ങരംകുളം ഭാഗത്തേക്ക് പോത്തെടുക്കാൻ പോയാൽ ചങ്ങരംകുളം കാണിക്കും, എടപ്പാൾ ഭാഗത്തേക്ക് പോത്തെടുക്കാൻ പോയാൽ എടപ്പാൾ കാണിക്കും, ചമ്രവട്ടം ഭാഗത്തേക്ക് പോത്തെടുക്കാൻ പോയാൽ ചമ്രവട്ടത്ത് കാണിക്കും. അപ്പൊ നമ്മളെ പോത്തും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് പോവാ. Let's go video. നമ്മളിവിടെ വന്നിട്ടുണ്ട്, പൈസയായിട്ട് വന്നിട്ടുണ്ട്. ഇതട്ടാ പൈസ. ആ മതി. എന്നാണ് പാകാന്ന് കണ്ടന്നെ.
ആ നിങ്ങൾ നിൽക്കോ, ഞാനില്ല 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 ഞാനില്ല.
ഈ എന്നടായി എന്നടായി. അപ്പൊ പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ പൈസ മാത്രമേ കാണിക്കണുള്ളൂ. ഇടയ്ക്ക് എണ്ണൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ എൻ്റെ ഒക്കെ തന്നത്. ഇതാണ് നമ്മളെ സാലിഹു, സാലിഹു ട്ടാ. ഇത് നമ്മളെ സാലിഹു, നമ്മളെ അസറു, അസറുബായി.
പോത്തിന്റെ വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വളയംകുളത്തുനിന്ന് മേടിച്ച പോത്തിനെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറിൻ്റെ നോട്ട് എണ്ണി എണ്ണിയിട്ട് ഒട്ടി പിടിക്കുക പറഞ്ഞ്. എത്ര എണ്ണിയാലും ശരിയാവണില്ല. അതാ രണ്ടാളും ഇവിടെ ഇരുന്ന് പൈസ എണ്ണുക. ഏ പോവല്ലേ? പിന്നെ വേറെ ഏതാ?
ഇനി കുഴപ്പമൊന്നുമില്ല. ഇനി നോക്കണം മറ്റാളെ തരണം.
എന്നാ ഇത് എനിക്ക് ചായ കൈ ട്ടാ. അപ്പൊ ഇനി അടുത്തുണ്ടെങ്കി പറയട്ടാ.
അപ്പൊ ആദ്യം
ഏ ഞാൻ പോട്ടെ. അതിന്റെ മേടിക്കാൻ ഞാൻ അഞ്ഞൂറ് ഉറുപ്പ
ഞാൻ അപ്പൊ തന്നെ
അഞ്ഞൂറ് രൂപ മേടിക്കണോ? ഇത് കച്ചവടം അങ്ങനെയാണ്, അത് എല്ലാരും മേടിക്കൂ ട്ടാ. അപ്പൊ ഞാൻ പോട്ടെ, അത് കഴിയണ്ട. ആ എന്നാ കേട്ടോ. വായോ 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 റിച്ചോ വായോ വായോ. ആ അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ആ നിന്നാടെ. ഞാൻ പോത്തുംകുട്ടി വന്നിട്ടുണ്ട്. നമ്മളെ വളയംകുളം ഭാഗത്തെ പോത്ത് നമ്മളെ വീട്ടിന്റെ അമ്മറത്തെത്തിയിട്ടുണ്ട്. ആ അപ്പൊ അതിനെ അറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലുള്ളത്. എന്തിയാ റഷ്യ? ഏ ആ തുറക്ക് തുറക്ക്. ആ തുറന്നോ. ഏയ് കുത്തി ഇടിയൊന്നുമില്ല, ഇടിയും ചേരലൊന്നുമില്ല. തുറക്ക് തുറക്ക് തുറക്ക്. ചാണായിക്കണ്. കരട് പിടിച്ചിറങ്ങിക്കട്ടാ, ചാണത്തിടണ്ട. അപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. പോത്തിനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെങ്ങുമ്പ ഈ തെങ്ങുമ്മണ്ട് സൈസാക്കണം. കരണ്ട് വലിച്ച് പിടിച്ചോ, പൊന്തിച്ച് പിടിച്ചോ. കാറ് നിലത്തുന്നേ. ആ അത് കയറ്റി പിടിച്ചോ, ചുരുട്ടി പിടിച്ചോ, ചുരുട്ടി പിടിച്ചോ. ഏ ഏ ബാക്കിക്കല്ലേ, ബാക്കിക്കല്ലേ. ആ ആ ആ ആ കാലവിടെ പിടിക്കാം. ആ അങ്ങനെ അങ്ങനെ കേട്ടോ, അങ്ങനെ കേട്ടോ. ഐ വാ. ആ ആ ആ ചുരുട്ടി പിടിച്ചോ, ചുരുട്ടി പിടിച്ചോ.
ആ അവിടെ ഒന്നോ. ആ ഓടും ചാടി ഒന്നും വേണ്ട. അവിടെ അവിടെ കിണറാണ് പോത്തെ, കിണറാണ് കിണറാണ് അവിടെ. ഇതെങ്ങ് മാറ്റിയോ, ഇതെങ്ങ് മാറ്റിക്കോ, ഇത് മാറ്റിക്കോ.
അവിടെ കിട്ടിയ പോത്ത്.
ഇല്ല ഇല്ല ഇല്ല, അത് പ്രശ്നമില്ല. കുടിക്കാൻ കട്ടിക്കോ, എട്ടുകാടെ കുടിച്ചിട്ട്. ആ ആ കുടിച്ചാ പോയില്ല, കുടിക്ക് കെട്ടിക്കോ. ആ ആ അത്ര മതി, അത്ര മതി. നീ വെള്ളമൊക്കെ കാണിച്ചിട്ടേ സൈസാക്ക. അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ഒന്നാം മാസം കാലത്ത്
ആ എന്താണ് പറയ്? റമളാൻ മാസം കാലത്ത്
ഒരു അഞ്ഞൂറിന് കൊണ്ടല്ലേ എന്താണ്?
ആയിക്കോ. അതിനെന്താ, അതിനെന്താ പൈസ നമ്മളിതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തൃപ്പതിയായില്ലേ, സന്തോഷായില്ലേ?
സന്തോഷമായി. നല്ല വിലക്ക് പോത്തിന് വെക്കണം. നല്ല വില പോത്ത് കിട്ടാനില്ല.
ആ ആ ആ ആനെ പോത്ത് നല്ല വില.
ആ എന്ത് വില അറിയോ?
ആ ഇതെന്നെ പോത്ത് പൗറില്ലേ?
നല്ല പോത്താ, ഒരു വീട്ടിൽ വളർത്തിയുന്ന നല്ല പോത്ത്,
ആ ആ നല്ല പോത്തൊരു വീട്ടിൽ നിന്ന് വളർത്തിയെന്ന് ഞങ്ങളിപ്പോ രണ്ടാളും പാടെ അത് കൊടുനിൽക്കുക. ഇപ്പണ്ട് കയറ്റി കൊടുത്തിട്ടുള്ളൂ.
നല്ല പോത്ത.
ആ ആള് വന്ന സ്ഥലം മാറിയതിൽ കുറെ ചെറിയൊരു ബേജാറുണ്ട്. ഇറച്ചിണ്ട്, ഇറച്ചിയുള്ള പോത്താ. ആ ഒരു ശരിയാവും. ഉണങ്ങിയതാണ് തോല് എല്ലായിടത്തി ഞാൻ കണ്ടിക്കണ ആദ്യം. അപ്പം ഇനി കുറച്ച് വെള്ളമാണ് കാണിച്ചു നോക്കാം. വെള്ളം തവിടൊക്കെ നന്നായി തിന്നുന്നുണ്ട്, നന്നായി കുടിക്കണുണ്ട്, ഒരാളെ നോക്കി ചിരിക്കണുണ്ട്. എല്ലാം കുടിച്ചോ. അപ്പൊ വളയംകുളത്ത് നിന്നിട്ട് കൊടുന്ന ജാതിയാ. ആ ഫുള്ള് തൂർമേ പയമ്പോത്ത. ആ നല്ല പോത്തും കുട്ടി. മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ലാ ഖുറത്തുൽ മൗബൈനത്തുൽ മൈമന. കേറിക്കണ്ട് കേറിക്കണ്ട്. അവ രണ്ടെണ്ണം കൊടുത്ത് മൊത്തം അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു. കൊടുത്തു വിടുക. എല്ലായിടത്തും വില കൂടുതലാണ്, ഇവിടെ വില കുറവാ.
അമ്പത്തഞ്ച് കൊടുത്തരാ.
ആ അമ്പത്തഞ്ച് മേനിയുടെ പോത്താളാ പൈ കാണുന്നത്. അല്ല കഥയുണ്ടാ? ഇതിപ്പോ പുറത്താണെങ്കിൽ ആ എഴുപത്തഞ്ച് മേനിയാ. ഏ രണ്ട് പോത്താളാട്ടാ. ഇപ്പൊ നല്ല കനമുള്ള പോത്താ.
ഞങ്ങൾ കൊല്ലം കൊടുക്കണ കടയല്ലേ.
ആ നമ്മൾ കൊല്ലം ഇത് ഇവിടുന്ന് കയറ്റുമതി ആ വീട്ടിലേക്ക് കൊടുക്കലുള്ള. അപ്പൊ അതിന് കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കൊല്ലം കൊല്ലം നമ്മൾ കൊണ്ടുപോകണാണ് മുതൽ. അപ്പൊ കൊല്ലം കൊല്ലം മുതൽ കൊടുക്കണ്ടേ? അല്ലാതെ കെട്ടണ്ട, അവിടെ എന്നാ അങ്ങോട്ട് അയക്കണേ. ഇത് വണ്ടി നിർത്താളല്ല. ആ ഇങ്ങോട്ട് ഭാഗ്യ. ആ അടച്ച് ഒരു ലോ ഒരു കന്നിന് ഇങ്ങോട്ട് കൊണ്ടുവരിക, രണ്ട് കന്നിന് അങ്ങോട്ട് കൊണ്ടുപോവുക. അതാണ് നമ്മളെ കച്ചവടം. ആ നമ്മളെ കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്പത്തഞ്ച് മേനിക്ക് ഓരോന്നിനെ അല്ലേ? ആ ഓരോന്ന് അങ്ങോട്ട് കൊണ്ടുവരിക, അടുത്ത അങ്ങോട്ട് കൊണ്ടുപോവുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
ആ മേ വിട്ടിട്ട് അവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കട്ടാ.
ഇൻഷാ അല്ലാ.
ഇനി ആളൊന്നും ഏൽപ്പിക്കണം ചേട്ടാ, ഒക്കെ അന്നെ ഏൽപ്പിച്ചിട്ടാ.
വേണ്ട വേണ്ട.
ആ ആ ഒരു ഡ്രൈവർ എന്ന നിലക്ക് അന്നെ ഏൽപ്പിച്ചിക്കുക. ആ ഇനി പോത്തൊക്കെ കേട്ടാണ്ടെങ്കിൽ ഇതാ ഇതൊരു ഡ്രൈവർ, ഡ്രൈവർ റെഡി ഹംസ, അവനാണ് വിളിച്ചാൽ മതി. ആ യഥാർത്ഥ സ്ഥലത്തേക്കാണ്ട് എത്തിച്ചേരും, അവിടെ ഇറക്കി കെട്ടി തരും, വേറെ ഒന്നും നോക്കാനില്ല.
രണ്ട് പോത്തിനായിട്ടാണ് പോകേണ്ടത്. എവിടേക്കാണ്? എവിടെയാണ് സ്ഥലം? ആ ചങ്ങായി ഇപ്പൊ വിളിക്കുക. എവിടെയാണ്? മണ്ണാർപ്പറമ്പ്. ആ ഈ വാ, അങ്ങനെ പറയാ, ഇടയ്ക്കിടയ്ക്ക് മറ മറക്കുക ഈ മണ്ണാർപ്പറമ്പാൻ പോയി. അവിടെ കോർന്ന് വെച്ചിക്കണ് മണ്ണാർപ്പറമ്പ്. അപ്പൊ തോൾക്കയർ കെട്ടണ നല്ലതാ. കാരണം വണ്ടറടിയിൽ ഈ പോത്തുകളൊന്ന് സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിട്ടേ തോൾക്കയർ കെട്ടണ നല്ലതാ. കാരണം അടിയിൽ എൻസാൻഡ് ഇട്ടുണ്ട്. സീറ്റ് ആരും ഉണ്ടായിന്ന് അറിഞ്ഞ്. ആ ആ ആ, ഒന്ന് ലൂസാക്ക്, ഒന്ന് ലൂസാക്ക്. ഉം. അപ്പൊ പോയിക്കോളിട്ടാ, പോയിക്കോളിട്ടാ. ആ ആയിക്കോട്ടെ, ഉസാറായി. ഈ വാ. ആ ബാക്കിൽ ആദണ്ടിട്ടാ. ആ കൊണ്ടുപോയി കൊണ്ടുപോയി. അമ്പത്തഞ്ച് മേനിയുടെ പോത്ത് മണ്ണാർപ്പറമ്പിലേക്ക് സ്വാഗതം അല്ലേ? ഇജ്ജ് പോണില്ലേ? ആ ആയിക്കോട്ടെ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go video. പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടുണ്ട്, കൊണ്ടുപോയി കെട്ടി കൊടുക്ക്. മണ്ണാർപ്പറമ്പിക്കാ പോണ്. മണ്ണാർപ്പറമ്പ് ആ പോണ്, മണ്ണാർപ്പറമ്പ്
ആ പറഞ്ഞു.
ആ പോണ്, മണ്ണാർപ്പറമ്പിക്കുള്ളത് ആ പോയി.
ആ പോയി. ചുച്ചു.